മഴക്കാലത്തുണ്ടാകുന്ന മണ്ണിടിച്ചിൽ പോലുള്ള ദുരന്തങ്ങൾ സംഭവിച്ചാൽ എന്ത് ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ ബോധവൽക്കരണവുമായി ഇരിട്ടിയിൽ അഗ്നിശമനസേനയുടെ മോക് ഡ്രിൽ. ഇരിട്ടി പാലത്തിന് സമീപം കുന്നിടിഞ്ഞു വീഴുകയും മണ്ണിനടിയിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയും ചെയ്യുന്ന തരത്തിലായിരുന്നു മോക് ഡ്രിൽ സംഘടിപ്പിച്ചത്. സൈറൺ മുഴക്കി ഒന്നിനു പിറകെ ഒന്നായി ഇരിട്ടി പട്ടണത്തിലൂടെ ചീറിപ്പാഞ്ഞു വരുന്ന അഗ്നിശമനസേനയുടെ വാഹനങ്ങൾ കണ്ട് ഭയപ്പെടുകയും സംഭവസ്ഥലത്തേക്ക് ഓടിയെത്തുകയും ചെയ്ത നാട്ടുകാർ സേന നടത്തിയ മോക് ഡ്രിൽ ആണെന്നറിഞ്ഞതോടെ മടങ്ങുകയായിരുന്നു. പാലത്തിന്റെ സമീപത്തെ കുത്തനെ ഇടിച്ചെടുത്ത കുന്നിന്റെ ഒരു ഭാഗത്തെ മണ്ണ് ഇടിഞ്ഞു വീണതായും അതിനുള്ളിൽ അകപ്പെട്ട ഒരാളെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിക്കുന്നതുമായാണ് ഫയർഫോഴ്സ് ദൃശ്യാവിഷ്കാരം നടത്തിയത്.
മഴക്കാലം വലിയ മഴക്കാലമാണ് വരുന്നതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വരുന്ന ദുരന്തങ്ങളെ നേരിടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ഈ മോക്ക് ഡ്രില്ല്, ലാൻഡ് സ്ലൈഡിന്റെ മോക്ക് ഡ്രില്ലാണ് നടത്തിയത്. അതിലൊരാൾ പെട്ടുപോയാൽ എന്ത് ചെയ്യണം എന്നുള്ളത് പൊതുജനങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ സേനാംഗങ്ങളെയും അലർട്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ മോക്ക് ഡ്രില്ല് ഇവിടെ സംഘടിപ്പിച്ചത്. ഇത് പെട്ടുപോയാൽ പെട്ടെന്ന് എന്ത് ചെയ്യണം, എന്ത് പ്രതികരണം നടത്തണം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മോക്ക് ഡ്രില്ല് ഇവിടെ സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് നടത്തിയിട്ടുള്ളത്.
Iritty fire station officer S Harilal, assistant station ഓഫീസർമാരായ N G Ashokan, P P Rajeevan, leading fireman Abdulla, ഫയർമാൻമാരായ K Raveendran, Aneesh Mathew, R P Benjamin, ഹോംഗാർഡുമാരായ രാധാകൃഷ്ണൻ, ഗണേശൻ, ദിലീപ്, fireman driver Rahul എന്നിവർ മോക്ക് ഡ്രില്ലിൽ പങ്കെടുത്തു.
കുടുങ്ങി കിടക്കുന്നുണ്ട്, ഒരാളിവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്.